ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ വീട്ടിലെ അംഗം തുടങ്ങുന്നതിന് മുന്നേ ഇതാ ഇദ്ദേഹത്തെ കണ്ടിട്ടാണ് കേട്ടോ രാവിലത്തെ അംഗം തുടങ്ങുന്നത്. ശരിക്കും അടുക്കള എന്ന് പറയുന്നത് ഒരു അങ്കക്കളരി തന്നെ അല്ലേ? നമ്മളവിടെ കളരിപ്പയറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ രാവിലെ കാണിക്കുന്നുണ്ട്. പിന്നെ അതിനെ എല്ലാവരും ഇത് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും എന്ന് പറയുന്നേ ഉള്ളൂ. ശരിക്കും ഒരു അങ്കപ്പയറ്റ് തന്നെയാണ് അടുക്കളയിൽ രാവിലെ നടക്കാറുള്ളത്. കാരണം കറക്റ്റ് സമയത്തിന് മോളെ വിടണം, ഹസ്ബൻഡിനെ വിടണം, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ ചെയ്യണ്ടേ. അപ്പം പിന്നെ കുറച്ച് ഓട്ടവും ഗുസ്തിയും കളരിപ്പയറ്റും ഒക്കെ ആവാം അടുക്കളയിൽ അല്ലേ? എൻ്റെ വീട്ടിലെ അടുക്കളയും ഒരു അങ്കക്കളരി തന്നെയാണ് കേട്ടോ. കാരണം രാവിലെ മോളെ അയക്കണം, ബിജോന് പോകണം, അമ്മയുണ്ട്. അപ്പം ഇത്രയും പേരുടെ കാര്യങ്ങളുമൊക്കെ നോക്കി ഇതിനിടയ്ക്ക് ഇതിൻ്റെ ജോലികളൊക്കെ ചെയ്യണം കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ ചോറ് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരടുപ്പിൽ തോരനും ഇട്ടിട്ടുണ്ട് കേട്ടോ. മിക്സഡ് വെജിറ്റബിൾ തോരനാണ്. പിന്നെ വേറൊരു അടുപ്പിലോട്ട് നമ്മളിതാ കിച്ചടിക്കുള്ള വെള്ളരിക്ക വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പാപ്പുവിന് വെള്ളരിക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കിച്ചടിയും കൂടെ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ദാ നമ്മുടെ തോരൻ ഏകദേശം വഴണ്ട് നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ദാ ഞാൻ കൂട്ടും കൂടെ റെഡിയാക്കാണ്. തേങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ജീരകവും ഇത്രയും കൈകൊണ്ട് ഞെരടിയാണ് ഞാൻ ഇടുന്നത്. മിക്സിയിൽ അരയ്ക്കാനൊക്കെ ഇച്ചിരി മടിയുണ്ട്, അതുകൊണ്ടാണ് കൈകൊണ്ട് ഞെരടി ഇടുന്നത്. പക്ഷേ ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസം വരില്ല, നല്ല ടേസ്റ്റാണ്. എനിക്കിങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ ഇഷ്ടം. എളുപ്പമാർഗ്ഗമാണ്, നല്ല ടേസ്റ്റും ഉണ്ടാവും. ഉപ്പിടാൻ മറക്കരുത്. അങ്ങനെ നമ്മുടെ തോരൻ റെഡിയായപ്പോഴേക്കും ഞാൻ ആ കിച്ചടിക്കുള്ള കൂട്ടും കൂടെ അരച്ച് വെക്കാമെന്ന് വിചാരിച്ച് തേങ്ങയും ജീരകവും പച്ചമുളകും കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കൂട്ട് നമ്മൾ വെന്ത് വന്ന നമ്മുടെ വെള്ളരിക്കയില്ലേ അതിലോട്ട് ചേർത്തൊന്ന് ചൂടാക്കിയതിന് ശേഷം തൈരും കൂടെ ആഡ് ചെയ്ത് ഉപ്പും ഇട്ട് നമുക്ക് ആവശ്യത്തിന് പുളി അനുസരിച്ച് തൈര് ആഡ് ചെയ്യാം. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്കിതിനകത്ത് ഇനി കടുവും കൂടെ വറുത്ത് ചേർക്കണം. അപ്പോഴത്തേക്കും ഞാനൊരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കൂടെ ഇട്ട് കടുക് വറുത്തിട്ടുണ്ട്. കറിവേപ്പിലയൊന്നുമില്ല, ഒരു എളുപ്പ മാർഗ്ഗമാണ് കേട്ടോ, ഇല്ലാത്തതുകൊണ്ടാണേ. അങ്ങനെ പിന്നെ ദാ അതും കടുക് വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ചമ്മന്തിക്ക് വേണ്ടി ചെറിയ ഉള്ളിയും വറ്റൽമുളകും പുളിയും മുളക് പൊടിയും ഉപ്പും തേങ്ങയും കൂടെ ഇട്ട് മിക്സിയിലരച്ച് ദാ ചമ്മന്തിയും ഏകദേശം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദാ നല്ല ഭംഗിയിൽ വറ്റൽമുളകൊക്കെ ഇങ്ങനെ ഒരു കുറച്ച് നരയാതെ കിടക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ പാപ്പുവിന് കൊണ്ടുപോകാനുള്ള ചോറെല്ലാം എടുത്തു. ചോറും ദാ മുട്ട ചിക്കിയതാണ്. കാരണം മുട്ട പൊരിക്കുന്നതൊന്നും പുള്ളിക്കാരിക്ക് ഇഷ്ടമല്ല, ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ കഴിക്കും. അങ്ങനെ ഒരു ഉരുള ചോറും കൂടെ ചോറിൽ വെച്ച് കൊടുത്തു. പിന്നെ വേറൊരു പാത്രത്തിൽ തോരനോ വേറൊരു പാത്രത്തിൽ കിച്ചടിയും കൂടെ എടുത്തു കേട്ടോ. കാരണം ഒരുമിച്ച് വെച്ച പുള്ളിക്കാരത്തി ഇതൊന്നും കഴിക്കത്തില്ല. അപ്പം ഞാനിതെല്ലാം സെപ്പറേറ്റാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ പാപ്പുവിന് ഇന്ന് ഇത്രയും കറികളാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ സ്നാക്സ് ബോക്സും വെള്ളവും കൂടെയൊക്കെ എടുത്ത് അങ്ങനെ പാപ്പുവിന് കൊണ്ടുപോകാനുള്ളതെല്ലാം ലഞ്ച് ബാഗിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും കടലക്കറിയായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ ദോശയും ചുട്ടു. ഇനി ഇത് കഴിപ്പിക്കുക എന്നുള്ളതാണ് പാട്. അന്നേരം ഒരു PT Usha ഓടുന്നത് പോലെ ഈ വീടിന് ചുറ്റും കിടന്ന് ഇങ്ങനെ ഓടണം കേട്ടോ, ഒരു ദോശ കഴിപ്പിക്കാനായിട്ട്.
ഞാനൊക്കെ
വിചാരിക്കും ഞാനൊക്കെ എത്ര പാവമായിരുന്നു. കാരണം അമ്മയോടൊന്നും ഒന്നും ചോദിക്കില്ല, അവരുണ്ടാക്കി തന്നെ എന്താണോ അത് കഴിച്ചിട്ട് മിണ്ടാതെ പോകും കേട്ടോ. ഇതൊക്കെ എൻ്റെ മോളൊക്കെ ആണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ചോദിക്കും, അമ്മ ഇന്ന് സ്കൂളിൽ കൊണ്ടുപോകാൻ എന്താണ് ലഞ്ചിനെന്നൊക്കെ നൂറ് നൂറ് ചോദ്യങ്ങളാണ്. നമ്മളൊന്നും അങ്ങനെ ചോദിക്കാറില്ല, എന്താണോ തരുന്നത് അതെടുത്ത് കഴിച്ചുകൊണ്ട് പോവുക, അത് കൊണ്ടുപോവുക, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഇതൊക്കെ മാറി കേട്ടോ. അങ്ങനെ പാപ്പുനെ ദോശയൊക്കെ കഴിപ്പിച്ച് സ്കൂളിൽ വിട്ടതിന് ശേഷം അടുത്തിന് ബിജോനെ കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പം മുട്ട പൊരിച്ച് വെക്കാമെന്ന് വെച്ചാൽ ഞാൻ വേഗം മുട്ടയൊക്കെ പൊരിച്ചു. പിന്നെ ദാ ചോറ് എടുത്ത് വെച്ചു. പിന്നെ ഒരു ഉരുള ചമ്മന്തി വെച്ചു. മുട്ട പൊരിച്ചതും ചോറിനകത്ത് തന്നെയാണ് വെച്ചത് കേട്ടോ. പിന്നെ വേറൊരു പാത്രത്തിൽ കിച്ചടിയും വേറൊരു പാത്രത്തിൽ തോരനും എടുത്ത് വെച്ചു. ഒഴിച്ചു കറിക്ക് ഇന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ബിജോടൻ പറഞ്ഞു ഇന്നത്തെ പുളിശ്ശേരി ഉണ്ടെങ്കിൽ എടുത്ത് വെക്കാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ അതൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചു കേട്ടോ. അത് പെട്ടെന്ന് ചീത്താവത്തില്ലല്ലോ. അങ്ങനെ ദാ ബിജോടിനുള്ള ലഞ്ച് ബോക്സൊക്കെ ദാ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ പിന്നെ ചായ ഇടാനായിട്ട് വെച്ചു. കാരണം ബിജോടിനും അമ്മയ്ക്കൊക്കെ ചായ കുടിക്കണമല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ ചായയും റെഡിയാക്കി അവർക്കുള്ള ദോശയും ഒക്കെ റെഡിയാക്കി കേട്ടോ. ദോശയും കടലക്കറിയും അങ്ങനെ അവർക്കതൊക്കെ കൊടുത്തു, ഞാനും കഴിച്ചു. അങ്ങനെ രാവിലത്തെ എൻ്റെ ഏകദേശ പരിപാടികളൊക്കെ ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ അംഗം കഴിഞ്ഞു, ഇനി വൈകുന്നേരമാണ് ബാക്കി അംഗം കേട്ടോ. അങ്ങനെ ബിജുവേട്ടനും പോയി. അപ്പോൾ രാവിലത്തെ അംഗം ഇത്രയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.